അതിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പം ഒരുപാട് കാലമായി ഹാസ്യരംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. അപ്പം ഒരു തമാശ എങ്ങനെ ഒരാളിലേക്ക് എത്തിക്കണം, അയാളിലേക്ക് എങ്ങനെ ചിരി എത്തിക്കണം എന്ന് ഒരു കലാകാരൻ എന്ന് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഇന്നൊരു കാലത്ത് പൊളിറ്റിക്കലി കറക്റ്റ്നെസ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഒന്ന് പറഞ്ഞാൽ ബോഡി ഷേമിങ് ഇല്ലാത്ത, പണ്ടൊക്കെ നമ്മൾ ആസ്വദിച്ചോണ്ടിരുന്നത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കളിയാക്കുന്നു എന്നുള്ള ലെവലോട്ട്. അപ്പം ഒരു തമാശ പറയണ പോലും 10 തവണ ആലോചിച്ച് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? അങ്ങനെ
അത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ രൂപവും കളറ് കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ പല അന്നൊന്നും അത്തരത്തിലുള്ള നമ്മൾ ആ അതേ തമാശയിലൂടെ തന്നെ ഇപ്പോൾ പൊളിറ്റീഷ്യൻസിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ ഉന്നതിയിലിരിക്കുന്നവർ പോലും പൊട്ടിച്ചിരിക്കുന്ന വേദികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് അവരനുകരിക്കുമ്പോൾ അവർ പറഞ്ഞ തമാശകൾ, അവരുണ്ടായിട്ടുള്ള വിവാദങ്ങളെ വരെ നമ്മൾ തമാശവൽക്കരിക്കുമ്പോൾ ഒക്കെ അവർ തന്നെ ആസ്വദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ അത് മാറിയിട്ടുണ്ട്. ആ മാറ്റം ചിലപ്പോൾ അനിവാര്യമാകാം. നമ്മൾ അല്ല, അത് കുറേ ഒരു പരിധി വരെ എന്തുമാകാം എന്ന് പറയുന്നത് അതൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നത് എന്തിനുമുള്ളതല്ലല്ലോ, അതിനുള്ള നിയമമുള്ളത്.
നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കാരണം
കാരണം നമ്മൾ ആ ഒരു സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് നമുക്ക് ഇനി നമുക്കൊരു വേദി കിട്ടി, ഒരു തമാശ പറയാനുള്ള അവസരം കിട്ടിയെന്ന് പറഞ്ഞ ഒരാളെ ഹനിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ നേരത്തെ സിറാജ് പറഞ്ഞ പോലെ തന്നെ അതിലേക്ക് പോകാതിരുന്നാൽ മതി. കേൾക്കുന്ന ആളെ, ഞാൻ ഒരാളെ അനുകരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തമാശ പറയുമ്പോൾ അയാൾ കൂടി ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അദ്ദേഹം ആ സൊസൈറ്റിയിൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലേ? അത്രയും നമ്മൾ നോക്കിയാൽ മതി.
മാം ഹായ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വരുന്നൊരു കഥാപാത്രമാണ്. അപ്പൊ പ്രേക്ഷകരിലേക്ക് എനിക്ക് ഇന്ന സിഗ്നേച്ചർ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ തിരിച്ചെത്തി എന്ന് പറഞ്ഞ ലെവലിലേക്ക് ഒരു കഥാപാത്രമായിരിക്കണം എന്ന് ഉറപ്പായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കഥാപാത്രം എത്തി എന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്. ഞാനൊരിക്കലും ഇത്രയും ഇയേഴ്സ് ആയത് കൊണ്ടിട്ട് എനിക്കിങ്ങനൊരു ക്യാരക്ടർ കിട്ടുമെന്നോ അല്ലെങ്കിൽ ഞാനൊരു സിനിമ ചെയ്യുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു ക്യാരക്ടറാണിത്. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ് നല്ലതാണ്, എൻ്റെ ക്യാരക്ടർ നല്ലതാണ്, അതുകൊണ്ട് തന്നെയാണത് ചെയ്തത്. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെയൊക്കെ കിട്ടിയാൽ തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ടിരുന്നതൊന്നുമല്ല, നല്ല ക്യാരക്ടറാണ്, അതുകൊണ്ട് തന്നെ ചെയ്തതാണ്.
ഇതിലെ കഥാപാത്രം വളരെ നോട്ടബിൾ ആയിട്ടൊരു കഥാപാത്രമാണ്. ഇത്രയും ചുറ്റുപാടും ഇങ്ങനെ പ്രഷർ ചെയ്യുമ്പോഴും അതിന്റെ സ്റ്റാൻഡിൽ നിൽക്കുന്ന സ്റ്റാൻഡിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥാപാത്രമാണ്. ശരിക്കും ഈ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്, ചുറ്റും എപ്പോഴും കാണാമല്ലോ നമുക്ക്, ചുറ്റും എപ്പോഴും ഉണ്ട്. ഞാൻ പക്ഷേ എൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ സ്ട്രെയിറ്റ് ഗോഡിനോട് സ്ട്രെയിറ്റ് ഉള്ളൊരു അപ്പിയറൻസാണ്. കാര്യം ഇടയ്ക്ക് ഒരാൾ വേണ്ട കാര്യമില്ല. കാര്യം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അത്രയും ഹൈപ്പാണ്. നമ്മളൊരു ഇടനിലക്കാരനെ നിർത്തുമ്പോൾ അത്രയും താഴ്ന്നു പോവല്ലേ ആ സ്ഥാനം. നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിന് അസിസ്റ്റൻസ് ഉണ്ടാവും, പലർക്കും അങ്ങനെ അസിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ ഈശ്വരൻ അങ്ങനെ ഒരു ആളാവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും പവറുള്ള ഒരാളല്ലേ, എല്ലാവരുടെ കാര്യങ്ങളും സ്ട്രെയിറ്റ് എടുക്കാൻ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ അങ്ങനെ പോകുന്ന ഒരാളാണ്.
ചേച്ചി, ചേച്ചിന്ന് വിളിക്കാൻ കാരണം നമുക്ക് ആ സ്ക്രീനിൽ കണ്ടപ്പം നമ്മുടെ കുടുംബത്തിലൊരു അംഗം അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ തോന്നി. അതാ ഞാൻ ചേച്ചി എന്ന് വിളിക്കാൻ കാരണം.
ധൈര്യമായിട്ട് വിളിച്ചാൽ മതി.
അപ്പം ഈ ഒരു റോള് തിരഞ്ഞെടുക്കാൻ തോന്നിയൊരു പോയിന്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പം ഈ മതമാമൂലുകളെ പൊളിച്ചെഴുതുന്ന അല്ലെങ്കിൽ യഥാസ്ഥിതികമായ മതവിശ്വാസങ്ങളെയും മതമാമൂലുകളെയും തുറന്നു കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ജീവിതയാത്ര, ഒരു പുരുഷൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് വിദേശത്ത് നിന്ന് വരുന്നതടക്കമുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഒരു കുടുംബിനി നേരിടുന്ന വിഷയങ്ങൾ, അതിനകത്ത് മതമാമൂലികളെ പൊളിച്ചെഴുതുന്നത് മാത്രമല്ല കുടുംബ ബന്ധങ്ങൾ എങ്ങനെ ഊഷ്മളമാക്കണം, പരസ്പരം സംസാരിച്ചാൽ തന്നെ കുറേയൊക്കെ പ്രശ്നങ്ങൾ മാറുമെന്നും പറയാതെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പങ്കുവയ്ക്കലുകൾ, ഫുഡൊക്കെ കൊണ്ടു കൊടുക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ നമ്മുടെ ചുറ്റുപാട്, എൻ്റെ കുടുംബത്തിലായാലും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു സ്ത്രീ കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നവാസികയുടെ കഥാപാത്രവും നമുക്കറിയാവുന്ന ഒരു കഥാപാത്രം. ഓരോരുത്തരും, ഞാനും ആ ഒരു പോയിന്റിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഞാനും ആ ഒരു, ഇപ്പൊ നിങ്ങൾ അവതരിപ്പിച്ച അതിലൂടെ കടന്നുപോയ ഒരാളാണ്. അപ്പോൾ ഈ ഒരു സിനിമ തിരഞ്ഞെടുക്കാൻ കാരണം അല്ലെങ്കിൽ ഈ മതമാമൂലികളുടെ പ്രശ്നങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഈ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത അത് എങ്ങനെ കെട്ടുറപ്പായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാതെ പറയുന്നുമുണ്ട് സിനിമ. അപ്പോൾ എന്താണ് ഈ ഒരു പ്രൊജക്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു മെയിൻ റീസൺ എന്തായിരുന്നു?
എല്ലാം ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവാം. എനിക്ക് തോന്നുന്നു ഉൾസൈഡുകളിലായിരിക്കാം. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അടിച്ചമർത്തപ്പെടുന്ന ക്യാരക്ടറുകൾ ഉണ്ടാവാം. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറി കേട്ടപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊരു അടുക്കളയിൽ നിന്ന് ഇറങ്ങിത്തേക്കെന്ന് പറയണ പോലെ എന്തെങ്കിലും അവർക്കൊരു സ്കോപ്പ് ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.